ഇന്ന് ഞാനുള്ളത് കാഞ്ഞിരപ്പള്ളിയിലെ 26-ാം മൈലിലാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് KK റോഡിൽ നിന്ന് എരുമേലിയിലേക്കുള്ള റോഡ് തിരിഞ്ഞു പോകുന്നത്. നമുക്കിന്ന് കുറച്ച് പ്രൈവറ്റ് ടൂറിസ്റ്റ് ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ സ്പോട്ട് ചെയ്താലോ? ഇതാണ് മാറാനാത്ത KL 34 J 1636. Koruthodu നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, 14-ാം മൈൽ, പാമ്പാടി, മണർകാട് വഴി കോട്ടയത്തിനാണ് ഈ മാറാനാത്തയുടെ സഞ്ചാരം. അടുത്തതായി എത്തിയത് എളങ്കാട് എറണാകുളം റൂട്ടിൽ വർഷങ്ങളായി സർവീസ് നടത്തുന്ന ഗുരുദേവാണ്. ഗുരുദേവ് KL 33 H 4305. Elankad നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പാല, കുറവിലങ്ങാട്, തലയോലപ്പറമ്പ്, കാഞ്ഞിരമറ്റം, തൃപ്പൂണിത്തുറ വഴി വൈറ്റില ഹബിനാണ് ഗുരുദേവിന്റെ യാത്ര. അടുത്തതായി എത്തിയത് ഒരു ടേക്ക് ഓവർ ആനവണ്ടിയാണ്. പത്തനംതിട്ടയുടെ RSC 620 Pathanamthitta Ernakulam. Pathanamthitta നിന്നും റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, തൊടുപുഴ, മൂവാറ്റുപുഴ വഴി എറണാകുളത്തിനാണ് സർവീസ് നടത്തുന്നത്. പിന്നീടെത്തിയത് സെൻറ്റ് ആന്റണീസാണ്. സെൻറ്റ് ആന്റണീസ് KL 34 D 7416. Elivalikkara നിന്നും മുക്കൂട്ടുതറ, എരുമേലി, കാഞ്ഞിരപ്പള്ളി വഴി പൊൻകുന്നത്തിനാണ് ഈ സെൻറ്റ് ആന്റണീസിന്റെ സഞ്ചാരം. തൊട്ടു പിന്നാലെ മാങ്ങാപ്പേട്ടക്കാരുടെ സ്വന്തം UMSും എത്തി. മാങ്ങാപ്പേട്ട നിന്നും 504 കോളനി, പുഞ്ചവയൽ, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂർ, 14-ാം മൈൽ, കറുകച്ചാൽ വഴി ചങ്ങനാശ്ശേരിക്കാണ് ഈ UMSന്റെ യാത്ര. ഇതാണ് മാളവിക കുടുംബത്തിലെ ഒരേ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് സഞ്ചാരി, മാളവിക KL 33 L 3883. Kumily നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാമ്പാടി, കോട്ടയം വഴി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. തൊട്ടു പിന്നാലെ എത്തിയത് എരുമേലി ഡിപ്പോയുടെ RSC 829 Koruthodu Ernakulam fast passenger ബസ്സാണ്. കോരുത്തോട് നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, ഉഴവൂർ, ഇലഞ്ഞി, പിറവം, തൃപ്പൂണിത്തുറ വഴി വൈറ്റില ഹബിനാണ് ഈ ബസ്സിന്റെ സഞ്ചാരം. അപ്പോൾ അടുത്ത സൈഡിൽ നിന്നും യാത്രാ ലോജിസ്റ്റിക്സിന്റെ പുതിയ സ്ലീപ്പർ ബസ്സുമെത്തി. ബാംഗ്ലൂരിൽ നിന്നും പത്തനംതിട്ട വഴി കോന്നിക്കാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. നിലവിൽ കോന്നിയിലെത്തി വിശ്രമിക്കാനുള്ള യാത്രയിലാണവൻ. അടുത്തതായി എത്തിയത് വേണാട് കുടുംബത്തിലെ ദീർഘദൂര സഞ്ചാരിയാണ്. KL 33 B 4848. മുണ്ടക്കയത്ത് നിന്നും കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂർ, മണിമല, റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം വഴി പുനലൂരിനാണ് ഈ വേണാടിന്റെ സഞ്ചാരം.
അടുത്തതായി എത്തിയത് വിക്ടറി കുടുംബത്തിലെ കട്ടപ്പന സഞ്ചാരികളിൽ ഒരാളാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും കറുകച്ചാൽ, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം, ഏലപ്പാറ വഴിയാണ് ഈ ബസ് കട്ടപ്പനയ്ക്ക് സർവീസ് നടത്തുന്നത്. അടുത്തതായി എത്തിയത് ശ്രീലക്ഷ്മിയാണ്. കോരുത്തോട് നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, ഉഴവൂർ, ഇലഞ്ഞി, പിറവം, തൃപ്പൂണിത്തുറ വഴി വൈറ്റില ഹബിനാണ് ശ്രീലക്ഷ്മിയുടെ സഞ്ചാരം. അടുത്തതായി എത്തിയത് വിജയലക്ഷ്മിയാണ്. 504 കോളനി മുണ്ടക്കയം ചങ്ങനാശ്ശേരി റൂട്ടിൽ UMSന് പകരക്കാരിയായാണ് വിജയലക്ഷ്മി നിലവിൽ സർവീസ് നടത്തുന്നത്. തൊട്ടു പിന്നാലെ എത്തിയത് മേരിദാസനാണ്. കുഴിമാവ് നിന്നും 504 കോളനി, പുഞ്ചവയൽ, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം വഴി മണിമലയ്ക്കാണ് ഈ മേരിദാസന്റെ സഞ്ചാരം. അങ്ങനെ വീഡിയോ പിടുത്തം അവസാനിപ്പിച്ച് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഒരാൾ കൂടെ എത്തി. കുമളി ഡിപ്പോയുടെ RNC 549. Kumily Kottayam റൂട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ഷെഡ്യൂളിലാണ് ഈ ബസ്സിന്റെ സഞ്ചാരം. കൂടുതൽ ബസ്സുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.